നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPയുടെ സൈദ്ധാന്തികൻ, അതായത് സംഘപരിവാർ സൈദ്ധാന്തികനായിട്ടുള്ള ഗുരുജി ഗോൾവാർക്കർ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള നരവേട്ടയാണ് BJP സർക്കാർ കൃത്യമായും ഛത്തീസ്ഗഡിൽ നടത്തിയത്. അത് ശക്തമായ പ്രതിഷേധങ്ങൾക്കൊടുവിൽ രണ്ട് കന്യാസ്ത്രീകളുടെ ജാമ്യത്തിലേക്ക് എത്തപ്പെട്ടുവെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും നിരവധിയായ മഠങ്ങളെയും അതുപോലെ തന്നെ സന്യാസി സമൂഹത്തെയും ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്റ്റാൻ സ്വാമിയുടെ മരണമൊക്കെ അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്. മണിപ്പൂരിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ക്രിസ്തീയ ദേവാലയങ്ങൾ ആക്രമിച്ച് തകർക്കുന്ന സംഘപരിവാർ അജണ്ട. ഒറീസയിൽ എങ്ങനെയാണ് പ്രതാപ് ചന്ദ്ര സാരംഗി എന്ന നേതാവിൻ്റെ നേതൃത്വത്തിൽ അവിടെ സംഘപരിവാർ അഴിഞ്ഞാടിയത്? കൃത്യമായും തെളിവുകൾ ഉൾപ്പെടെയുണ്ട്. ഇന്ന് പാർലമെന്റിൽ ഇരിക്കുന്ന BJP MP-മാരിൽ പലരും കൃത്യമായും അതിൽ നേരിട്ടോ അല്ലാതെ ഉത്തരവാദികളാണ് എന്ന് കൃത്യമായ തെളിവുകൾ നിരത്തിയാണ് കോൺഗ്രസ് നേതാക്കളും പ്രതിപക്ഷ MP-മാരും എടുത്തു പറഞ്ഞത്. അതിനകത്ത് മറ്റൊരു കാര്യം കൂടി ഉണ്ട്. ക്രിസ്ത്യൻ സഭകൾ സഭാവിശ്വാസികളെ BJPയിലേക്ക് അടുപ്പിച്ച് പലരെയും ക്രിസംഗികളാക്കി വലിയ ഒരു വോട്ട് ഷെയർ വർധനവ് കേരളത്തിലും അതുപോലെ തന്നെ ക്രിസ്ത്യാധിപത്യം ഉള്ള വടക്കുകിഴക്കൻ മേഖലയിലും ഒക്കെ വ്യാപിച്ചെടുക്കാം എന്നുള്ള വിചാരമാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, സിസ്റ്റർ വന്ദന ഫ്രാൻസിസിൻ്റെയും സിസ്റ്റർ പ്രീതയുടെയും അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡിലെ ദർഗ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്തത് വെറുതെ ഒരു മതപരിവർത്തനത്തിന്റെ പേരും പറഞ്ഞല്ല, മനുഷ്യക്കടത്ത് എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് കള്ളക്കേസിൽ കൊടുക്കുകയാണ് ചെയ്തത്. അതും യാതൊരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത അവിടുത്തെ ഒരു ലോക്കൽ ബജറംഗ് ദൾ നേതാവിനെ വിശ്വസിച്ചുകൊണ്ടാണ് അവിടുത്തെ നിയമപരിപാലകർ, പോലീസ് ഉദ്യോഗസ്ഥർ, IPS റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ കാര്യത്തിൽ അവർക്കെതിരെയുള്ള നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തിയത്. ഒന്നാലോചിക്കണം. അങ്ങനെയാണ് ഈ രാജ്യത്ത് പാർലമെന്റിൽ ഈ പ്രക്ഷോഭം കാട്ടുതീ പോലെ പടരുകയും സംഘപരിവാറിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ, ശ്വാസം മുട്ടുന്ന രീതിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് കേരളത്തിൽ നിന്നുള്ള MP-മാരുടെ പ്രതിനിധി സംഘം കൃത്യമായും ഈ വിഷയം ഉന്നയിച്ചതും ഒടുവിൽ അവർക്ക് നീതി ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടതും. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ക്രൈസ്തവരുടെ വോട്ട് വലിയ ഷെയറിൽ ലഭിച്ചതുകൊണ്ട് തന്നെയെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരത്തിൽ പറ്റിയ അമളി തിരുത്താൻ അവസരം ലഭിച്ചാൽ അത് ചെയ്യണം എന്നുള്ളത് നിരവധിയായിട്ടുള്ള സഭകൾ ഇതിനോടകം തന്നെ ഇടയലേഖനം പോലെ, പ്രമേയം പോലെ പാസ്സാക്കി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. BJPയെ ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ചുകൊണ്ട് BJPയുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനെയും അതുപോലെ തന്നെ സുരേഷ് ഗോപിയും കടന്നാക്രമിച്ചുകൊണ്ട് കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും പ്രതിപക്ഷ എംപിമാർ ശക്തമായ ഒരു പ്രതിരോധ കോട്ട തന്നെ തീർത്തിരിക്കുകയാണ്.